Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ എപ്പോൾ വീഡിയോ പറഞ്ഞാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ വീഡിയോ എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമുക്ക് എങ്ങനെയാണ് ഒരു പേഴ്സണെ നമുക്ക് പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഒരു പത്ത് പേര് കൂടി നിൽക്കുന്നൊരു സഭ, അല്ലെങ്കിൽ ഇരുപത് പേര് കൂടി നിൽക്കുന്നൊരു സ്ഥലം, ഒരു മുപ്പത് പേര് കൂടി നിൽക്കുന്ന സ്ഥലം, അപ്പോൾ ഇങ്ങനെ ഒത്തിരി പേര് ആ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസിൻ്റെ ഇടയിൽ നമ്മൾ മാത്രം സ്പെഷ്യൽ പേഴ്സണായിട്ട് എങ്ങനെ മാറാം, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ darkpsychology റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സൈക്കോളജിക്കൽ ട്രിക്കാണ് നമ്മൾ പറയുന്നത്. ഇത് സാധാരണ എല്ലാ psychology darkpsychology നമ്മൾ പറയാറില്ല. കാരണം ഇത് പറയുന്നതിന് മുമ്പേ ഞാൻ വേറൊരു കാര്യം പറയുകയാണ്, ഇത് നിങ്ങൾ ഒരിക്കലും മിസ്യൂസ് ചെയ്യരുത്. ഓക്കെ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യുക. പിന്നെ കുറേ ആൾക്കാരുടെ ഇടയിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സ്ഥാനം എങ്ങനെ പിടിച്ചു പറ്റാം എന്നും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഇത് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു കുറേ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ശരിയാണല്ലോ, അപ്പോൾ ഈ പറയുന്നതൊക്കെ ശരിയാണല്ലോ, ഇതുപോലെയാണല്ലോ യഥാർത്ഥത്തിലും നമ്മളും ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ആരെയെങ്കിലും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരണം, ഇനി ആരെങ്കിലുമൊക്കെ നിങ്ങളെ ഫോക്കസ് ചെയ്യണം, ആരെങ്കിലും നിങ്ങളൊരു സ്പെഷ്യൽ പേഴ്സൺ ആണ് എന്ന് വെക്കണമെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒരു ആറേഴ് കാര്യങ്ങളുണ്ട്, ഏകദേശം പറഞ്ഞൊരു പത്ത് കാര്യങ്ങളുണ്ട്, പക്ഷെ ചുരുക്കി ഒരു ആറേഴ് കാര്യങ്ങളാക്കിയിട്ട് മാറ്റി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഇത് ഭയങ്കര സക്സസ്ഫുള്ളായിട്ട് നിൽക്കുന്നൊരു കാര്യമാണ്. ഒരുപാട് പേര് നിങ്ങളെ നോക്കും, നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. ഇനി നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങളുടെ പാർട്ട്ണറാണെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് നിങ്ങളുടെ ലവർ ആണെങ്കിലും നിങ്ങളുടെ ആരാണെങ്കിലും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ ആ അയാളുടെ മനസ്സിൽ നിങ്ങൾക്ക് പ്രത്യേകമായൊരു ഇടം വെക്കുന്നതിനും സഹായിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയുന്നത് ജസ്റ്റ് ഒന്ന് ഹീലിംഗ് ആണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അവയർനെസ് ആൻഡ് ഹീലിംഗ് ആണ് പറയുന്നത്. ഇതിനകത്ത് ഒരു തരത്തിലുള്ള അഫർമേഷൻസും ഞാൻ അഡീഷണൽ കയറ്റി പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അഫർമേഷൻസ് ഒന്നും പറയുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മാത്രം നമ്മൾ darkpsychology റിലേറ്റഡ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ വീട്ടുകാർ, നമ്മുടെ അമ്മമ്മമാരാണെങ്കിലും അപ്പൂപ്പന്മാരാണെങ്കിലും നമ്മുടെ വീടമ്മമാരാണെങ്കിലും ഇനി നിങ്ങളാണെങ്കിൽ കൂടിയും ഇരുപത്തിനാല് മണിക്കൂറും ഒന്നെങ്കിൽ ഫോണിനകത്തായിരിക്കും, അല്ലെങ്കിൽ ടി വിയിലായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ലാപ്പിലായിരിക്കും, അങ്ങനെ പല കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് ചിലപ്പോൾ സീരീസ് കാണാൻ വേണ്ടിയിട്ടായിരിക്കും. ജോബ് കഴിഞ്ഞിട്ട് നമ്മൾ സീരീസ് നെറ്റ്ഫ്ലിക്സോ അങ്ങനെ എന്തെങ്കിലും കാണാനായിരിക്കും. ഇനി വീട്ടമ്മമാരാണെങ്കിലോ സീരിയലിൻ്റെ മുന്നിലോ എന്തെങ്കിലും സീരിയൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുടെ മുന്നിലായിരിക്കും ചെലവഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാലഘട്ടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് മണിയാകുമ്പോഴും ആറ് മണിയാകുമ്പോഴും വീട്ടുകാരെന്താണ് നേരെ പോയി സീരിയലിൻ്റെ മുന്നിൽ ഇരിക്കാറുണ്ട്. അപ്പോൾ ഇരിക്കുന്ന ഒത്തിരി പേരുണ്ട്. മെജോറിറ്റി നമ്മൾ എടുക്കുകയാണെങ്കിൽ സീരിയൽ അവർക്ക് എന്താണ് ഒരു ഭ്രാന്താണ്. അപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി, അതായത് darkpsychology റിലേറ്റ് ചെയ്ത് ഇതുമായിട്ട് കണക്ട് ചെയ്താണ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പോകുന്ന ഒരു കാര്യം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഗ്ലിഫ് ആങ്കർ എഫക്റ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? ഗ്ലിഫ് ആങ്കർ എഫക്റ്റ്. അപ്പോൾ എന്താണ് ഈ ഗ്ലിഫ് ആങ്കർ എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഒരു സീരീസ് കാണുന്നു, അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്നു. സിനിമ ഓക്കെ, ഞാൻ സിനിമ അങ്ങോട്ട് മാറ്റി നിർത്തുകയാണ്. സീരീസ് കാണുന്നു, ഒരു സീരിയൽ കാണുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാണുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ഭാഗം എത്തുമ്പോൾ നമ്മളെ ഒരു ആകാംക്ഷയുടെ ഒരു നെറുകയിൽ എത്തിച്ചുകൊണ്ട് അവിടെ ആ ഒരു സീരീസ് എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് പാർട്ട് അവർ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നു. എന്നിട്ട് പിന്നെ തുടരുമെന്ന് എഴുതി കാണിക്കുന്നു, അല്ലെങ്കിൽ കണ്ടിന്യൂ എന്നും പറഞ്ഞ് അടുത്ത എപ്പിസോഡിന് വേണ്ടിയിട്ട് എഴുതി കാണിക്കുന്നു. അപ്പം നമ്മൾ അടുത്ത എപ്പിസോഡ് കാണാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, വെയിറ്റ് ചെയ്യുന്നു. മനസ്സിലായോ? അപ്പോൾ നമ്മളെ പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്, അതായത് നമ്മളൊരു ഒരു സൈക്കോളജിക്കൽ ട്രിക്ക് എന്നാണ് പറയുന്നത്, ഗ്ലിഫ് ആങ്കർ എഫക്റ്റ് എന്നാണ് പറയുന്നത്. അതായത് ഒരാകാംക്ഷയുടെ മുനമ്പിൽ എത്തിച്ചുകൊണ്ട് ആ കാര്യങ്ങളെ എന്ത് ചെയ്യുന്നു, അവസാനിപ്പിച്ചുകൊണ്ട് പുതിയ ഒരു സീരീസിലേക്ക് അല്ലെങ്കിൽ പുതിയ ഒരു പാർട്ടിലേക്ക് നമ്മളെ കൊണ്ട് വെയിറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു തന്ത്രം. അപ്പോൾ ഈ ഒരു തന്ത്രം നമ്മുടെ വീട്ടമ്മമാരാണെങ്കിലും കണ്ടിന്യൂസ് സീരിയലിൻ്റെ മുന്നിൽ അടുത്ത എപ്പിസോഡ് എന്തായിരിക്കും എന്നൊരു ആകാംക്ഷയിൽ നമ്മൾ കാണും. ഒരിക്കലും നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകത്തില്ല, ഒഴിവാക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ഈ ഒരു എഫക്റ്റ് നമ്മുടെ ലൈഫിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഗ്ലിഫ് ആങ്കർ എഫക്റ്റ് നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്ന് ഒരാളെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേഴ്സൺ ആണെങ്കിലും ഇനി നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഒരു സ്ഥാനം ആഗ്രഹിക്കണം, അങ്ങനെ ഒരു സ്ഥാനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അപ്പോൾ നമുക്ക് ഈ ടൂളിൽ എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. ഓക്കെ, സോ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്ത് ചെയ്യരുത്, എപ്പോഴും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന വ്യക്തികളായിരിക്കരുത്. ഇപ്പം നമ്മുടെ പാർട്ട്ണർ ആണെങ്കിലും ആരാണെങ്കിലും നമ്മളൊരു തുറന്ന പുസ്തകമായിട്ട് എപ്പോഴും മാറരുത്. അതിനുവേണ്ടി നമ്മൾ കോമൺ ആയിട്ടൊരു കാര്യം പറയാം. ഒരാളെ ആദ്യം അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി ഫസ്റ്റ് കാര്യമെന്ന് പറയുന്നത് എന്താണ്, നമ്മൾ ആ ഒരു പേഴ്സൻ്റെ മുന്നിൽ വളരെ രസകരമായിട്ട് സംസാരിക്കുക. നോർമൽ ആൾക്കാർ സംസാരിക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് ഇട്ട് സംസാരിക്കാതെ നമ്മുടെ പാർട്ട്ണർ ആണെങ്കിൽ ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ അവരോട് വളരെ രസകരമായിട്ട് സംസാരിക്കുക. ഫോർ എക്സാമ്പിൾ ആണെങ്കിൽ, എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പയ്യനാണ് എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അപ്പോൾ അവനെ എനിക്ക് എങ്ങനെയെങ്കിലും അട്രാക്റ്റ് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യേണ്ടത് എന്താണ്, അവൻ്റെ കണ്ണിൽ നോക്കി എന്ത് ചെയ്യുന്നു, സംസാരിക്കുന്നു. അവൻ്റെ കണ്ണിൽ നോക്കിയിട്ട് സംസാരിക്കുന്നു. അവൻ പറയുന്ന സമയം കഴിഞ്ഞ ശേഷം വളരെ നിർത്തി നിർത്തി എന്ത് ചെയ്യുന്നു, ഞാൻ സംസാരിക്കുന്നു. അതായത് ഇടവേളകളിട്ട് സംസാരിക്കുന്നു. ഒരാൾ പറയുമ്പോൾ അതിനെ അതിക്രമിച്ച് കയറി സംസാരിക്കരുത്.
അതാണ് രണ്ടാമത്തേത്. നമ്മുടെ പാർട്ട്ണറാണെങ്കിലും നമ്മളെ വർക്ക് പ്ലേസ് ആണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ പറയുന്ന പോയിന്റ് ഓഫ് വ്യൂ ഉണ്ടല്ലോ, നമ്മൾ പറയുന്ന കാര്യം കറക്റ്റായിരിക്കണം. ഓപ്പോസിറ്റ് ഒരാൾ പറയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറി നമ്മൾ സംസാരിക്കരുത്. അപ്പോൾ രണ്ട് ആശയം കൂടെ മിക്സ് ആവും. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കത് ഭയങ്കര അരോചകമായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം വളരെ രസകരമായി സംസാരിക്കുക, അതിക്രമിച്ച് കയറി സംസാരിക്കാൻ പാടില്ല. ഇനി സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓപ്പോസിറ്റ് അയാളുടെ കണ്ണിൽ നോക്കി സംസാരിക്കണം. ഓക്കെ, അപ്പോൾ അയാൾക്ക് നമ്മൾ അയാളുടെ കണ്ണിൽ നോക്കി സംസാരിക്കുമ്പോൾ അയാൾക്ക് എന്താണ്, അയാളിങ്ങനെ ആലോചിക്കും, കൊള്ളാലോ ഇവള് ഭയങ്കര ഇതാണല്ലോ. അത് നമ്മുടെ കണ്ണും അവരുടെ കണ്ണും തമ്മിൽ എന്താണ് ഒരു കണക്ഷൻ അവിടെ കൊടുക്കുകയാണ്. അപ്പോൾ ഒരു മൈൻഡ് തമ്മിൽ, അത് നമ്മുടെ ആ ഒരു ബ്രെയിനിലെ ആ ഒരു ഇത് തമ്മിൽ എന്ത് ചെയ്യുന്നു, ഒരു കണക്ഷൻ ചെയ്യുവാണ്. രണ്ട് പേരിങ്ങനെ നിൽക്കുന്നു, അപ്പോൾ അവർ തമ്മിലൊരു കണക്ഷൻ ഡയറക്റ്റ് എന്ത് ചെയ്യുന്നു, ഡയറക്റ്റ് കോണ്ടാക്റ്റ് ആണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ആ കോണ്ടാക്റ്റിലൂടെ എൻ്റെ ആശയവും പുള്ളി ഞാൻ പറയാൻ പോകുന്ന ആശയവും പുള്ളിയുടെ ആശയവും തമ്മിൽ അവിടെ എന്താണ്, അവിടെ ഡീപ്പായിട്ട് ഭയങ്കര ഒരു കണക്ഷനാണ് അവിടെ എന്ത് ചെയ്യുന്നത്, വർക്കാവുന്നത്. അപ്പോൾ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്ന പേഴ്സൻ്റെ മുന്നിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് സംസാരിക്കുക. എപ്പോഴും നമ്മൾ സെൻറ്റി ആയിട്ട് സംസാരിക്കാതെ ഭയങ്കര ഹാപ്പിനെസ് ആയിട്ട് രസകരമായിട്ട് സംസാരിക്കുക. അതായത് ആ പുള്ളി വിചാരിക്കണം, ഇവൾ എൻ്റെ അടുത്ത് മാത്രമാണോ ഇങ്ങനെ സംസാരിക്കുന്നത്, ഭയങ്കര ഹാപ്പി ആയിട്ട് സംസാരിക്കുന്നില്ല, ഇവൾ എന്ത് രസകരമാണ്, എന്ത് ക്യൂട്ടാണ് എന്ന് എന്താണ് അയാൾക്ക് അയാളുടെ മൈൻഡിൽ തോന്നണം. അതായത് നിങ്ങളോട് നിങ്ങൾ അയാളോട് സംസാരിക്കുന്ന ആ സമയത്ത് അയാളുടെ തലച്ചോറ് അല്ലെങ്കിൽ അയാളുടെ മനസ്സ് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവൾ എന്ത് മനോഹരമായിട്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരമെങ്കിലും നിങ്ങളുടെ ആ ഒരു സംസാരത്തിൽ അലിഞ്ഞ് ആ പുള്ളിയുടെ മൈൻഡിൽ നിങ്ങളുടെ പേരിങ്ങനെ റൗണ്ട് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് നിങ്ങളെപ്പറ്റി ഒരു അഞ്ച് സെക്കൻഡെങ്കിലും അഞ്ച് സെക്കൻഡ് ചിന്തിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് കാര്യം. ഇനി നമ്മൾ എന്ത് സംസാരിക്കുമ്പോഴും വളരെ ആകാംക്ഷയോടെ സംസാരിക്കുക. അപ്പോൾ ഒരാൾ ഓപ്പോസിറ്റ് എൻ്റെ സംസാരിക്കുക, ആണോ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമായിട്ടിരിക്കുന്നോ, വീട്ടിലെന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കര ആകാംക്ഷ, നമ്മുടെ കണ്ണിൽ അവൻ വന്ന് നിൽക്കുമ്പോൾ ആ ഒരു ഹാപ്പിനെസ് നമ്മുടെ കണ്ണിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇത് ഭയങ്കര ഒരു ട്രിക്കാണ്. അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൺ നമ്മൾ അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ അവൻ ഓപ്പോസിറ്റ് നിൽക്കുകയാണ്, ഭയങ്കര ആകാംക്ഷയോടെ സംസാരിക്കുക. ആഹാ കൊള്ളാലോ, വീട്ടിൽ എന്തൊക്കെയുണ്ടടാ വിശേഷം, ഫുഡൊക്കെ കഴിച്ചോ, നിന്നെ കണ്ടിട്ട് എത്ര നാളായി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആകാംക്ഷയായിട്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഓവർ ആക്ട് ചെയ്യരുത്. നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങൾ ചെയ്താൽ മതി, ഓവർ ആക്ട് ചെയ്യരുത്. ഓക്കെ, ഇനി ആ പുള്ളിക്ക് നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക അനുഭവം അനുഭവപ്പെടണം. അതായത് നിങ്ങളൊരു പ്രത്യേക ഫീൽ കൊണ്ടുവരണം, നല്ലൊരു ഫീലായിരിക്കണം ആ കൊണ്ടുവരേണ്ടത്. അതായത് ഭയങ്കര ആക്ച്വലി നല്ല ബോണ്ടാണ്. അതായത് ഞാനും ആ പുള്ളിയും തമ്മിൽ, ഓപ്പോസിറ്റ് എൻ്റെ അടുത്ത് ആ പുള്ളി നിൽക്കുകയാണ്, ആ അവരുമായിട്ട് ഭയങ്കര കമ്പനിയായിട്ട് സംസാരിക്കുക, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുക. ഇതുവരെ നിങ്ങൾ സംസാരിക്കുന്നതിൽ നിന്ന്, അതായത് ഫോണിൽ സംസാരിക്കുന്നതിൽ നിന്ന് നേരിട്ട് കാണുമ്പോൾ വളരെ ഭയങ്കര ഹാപ്പി ആയിട്ട് അവനൊരു ഹാപ്പിനെസ് കൊടുക്കുന്നത് പോലുള്ള രീതിയിൽ നിങ്ങൾ സംസാരിക്കാം. ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ള എനർജി ഉണ്ടല്ലോ, അതായത് നിങ്ങളുടെ ഒരു ഹാപ്പിനെസ് ആയിട്ടുള്ളൊരു എനർജി നിങ്ങൾ എന്ത് ചെയ്യണം, പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങളുടെ എനർജി വേസ്റ്റ് ആയിക്കൊള്ളട്ടെ, അത് കുറച്ച് നിമിഷത്തേക്കേ ഉള്ളൂ. പക്ഷേ ആ ഒരു എനർജി അവനിലേക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് ഇമ്പാക്റ്റാണ് സൃഷ്ടിക്കുന്നത്. സോ അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യണം, മാക്സിമം പ്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഒരു ഔട്ട്കം എന്ന് പറയും. ആ ഒരു ഔട്ട്കം എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഔട്ട്കം നിങ്ങൾ കൊടുക്കണം. അതായത് അടുത്ത് നിന്ന് സംസാരിക്കുന്നു, അതായത് തോന്നണം ഇവളെന്ത് നല്ല, ഓ ആക്ച്വലി നീ ഭയങ്കര ഡിഫറൻ്റ് ആണല്ലോ എന്ന് അവനെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിൽ എന്ത് ചെയ്യണം, ഭയങ്കര ക്യൂട്ടായിട്ട് ഇടപെടണം. നല്ല രീതിയിൽ എന്ത് ചെയ്യണം, സംസാരിക്കണം. കുറച്ചും കൂടെ വൈഡായിട്ട് സംസാരിക്കാനായിട്ട് പഠിക്കണം. ഇനി നമ്മുടെ കൊള്ളാത്ത സ്വഭാവമുണ്ട്, അതായത് ചീത്ത സ്വഭാവമുണ്ട്, നല്ല സ്വഭാവമുണ്ട്. എപ്പോഴും നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്ന പേഴ്സൻ്റെ അടുത്ത് ആദ്യം എളുപ്പത്തിൽ അട്രാക്റ്റ് ചെയ്യാനുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത്, നമ്മുടെ നല്ല സ്വഭാവങ്ങൾ എടുത്ത് കാണിച്ചു കൊടുക്കുക. മനസ്സിലായോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേഴ്സൺ അട്രാക്റ്റ് ചെയ്യണമെന്നുള്ള ആ ഒരു കാര്യത്തിനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യണം, നമ്മുടെ നല്ല സ്വഭാവങ്ങൾ, നമുക്ക് കുറേ നെഗറ്റീവ്സ് ഉണ്ട്. ഒരു മനുഷ്യനാണെങ്കിൽ, ഒരു നാണയമാണെങ്കിൽ അതിൻ്റെ ഇപ്പുറം ഇപ്പുറം പോസിറ്റീവ് നെഗറ്റീവ്, അതായത് ഇപ്പുറം മറു രണ്ട് വശങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു വശം മാത്രം ആദ്യം കാണിക്കാൻ ശ്രമിക്കുക. അതായത് നിങ്ങളുടെ പോസിറ്റീവ് മാത്രം കാണിക്കുക, നെഗറ്റീവ് നിങ്ങൾ കാണിക്കരുത്. നെഗറ്റീവ് കാണിച്ചു കഴിഞ്ഞാൽ ആ സമയത്തോടെ അവൻ ആ നെഗറ്റീവ്, ആ ഒരു എനർജി ബ്ലോക്ക് ഉണ്ടാകും, നിങ്ങളിലേക്കുള്ള ഒരു കണക്ഷൻ ബ്ലോക്ക് അവിടെ ഉണ്ടാകും. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ നെഗറ്റീവ് പറയരുത്. ആദ്യം നിങ്ങൾ ആദ്യം അവനൊന്ന് വരുന്ന, അതായത് അവൻ അല്ലെങ്കിൽ അവൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം നിങ്ങളുടെ നല്ല സ്വഭാവം മാത്രം എന്ത് ചെയ്യുക, കാണിക്കുക. ഇനി പെട്ടെന്ന്, അതായത് എല്ലാം സംസാരിച്ച് നിങ്ങൾ ഭയങ്കര കാഷ്വലായിട്ട് ഭയങ്കര സംസാരിച്ച് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ച് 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 പെട്ടെന്ന് കുറച്ച് നാളത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, ആ സംസാരം പതിയെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം. അതായത് ഇതൊരു psychology ട്രിക്കാണ്. നമ്മൾ കണ്ടിന്യൂസ് സംസാരിക്കുന്നവർ പെട്ടെന്ന് ആ കുട്ടിയുടെ ഒരു ഇടവേള, അല്ലെങ്കിൽ പെട്ടെന്ന് ആ കുട്ടി എന്താണ് അവിടെ ആ കുട്ടിയുടെ ഒരു സംസാരം ഇല്ലാതാകുമ്പോൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു ബോയ് ഫ്രണ്ട് ആണെങ്കിലും ഗേൾ ഫ്രണ്ടിനാണെങ്കിലും അവൻ വിളിച്ചില്ലല്ലോ അല്ലെങ്കിൽ അവൾ വിളിച്ചില്ലല്ലോ, എന്തായിരിക്കും വിളിക്കാത്തേ എന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ രാത്രിയും രാവിലെയൊക്കെ ആണെങ്കിലും അവനല്ലെങ്കിൽ അവൾ എന്ത് ചെയ്യുന്നു, ആ ഒരു പേഴ്സൺ നിങ്ങളെപ്പറ്റി ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. എന്തായിരിക്കും അവൾ സംസാരിച്ചില്ലല്ലോ, ഇന്ന് അവളെ കണ്ടില്ലല്ലോ. പതുക്കെ നമ്മൾ എസ്കേപ്പ് ചെയ്യുക എന്ന് പറയും. എസ്കേപ്പിംഗ് മെത്തേഡ് എന്നാണ് പറയുന്നത്. അതായത് ഒത്തിരി സംസാരിച്ചു, ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്തു, ആ പുള്ളിയായിട്ട് ഇൻവോൾവ് ചെയ്തു നിന്ന് സഡനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അങ്ങ് എസ്കേപ്പ് ആവണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഒളിച്ചോടി പോകണമെന്നല്ല ആഗ്രഹിക്കുന്നത്. കുറച്ച് നാളത്തേക്ക് എന്ത് ചെയ്യണം, ഒന്ന് ഒരു ചാറ്റിങ്ങും ആണെങ്കിലും സംസാരമൊക്കെ ആണെങ്കിലും വളരെ ഒന്ന് പരിമിതപ്പെടുത്തുക, മിതമാക്കി നിർത്താനായിട്ട് വെക്കുക. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ആ ഒരു ആബ്സെൻസിൽ അവൻ ആരെപ്പറ്റി ചിന്തിക്കും, അല്ലെങ്കിൽ അവൾ ആരെപ്പറ്റിയാണ് ചിന്തിക്കുന്നത്, നിങ്ങളെപ്പറ്റിയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോഴത്തേക്ക് എന്തായിരിക്കും എന്തായിരിക്കും വിളിക്കാത്തത്, ഇനി എന്തെങ്കിലും ഉണ്ടോ? അപ്പം നമ്മൾ ഒരിക്കലും നമ്മുടെ പാർട്ട്ണറിൻ്റെ മുന്നിൽ നമ്മളൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സ്റ്റോറിയായി മാറരുത്. നമ്മുടെ ലൈഫ് സ്റ്റോറീസ് ആണെങ്കിലും നമ്മളാണെങ്കിലും നമ്മൾ എപ്പോഴും എന്തായിരിക്കണം, ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ബുക്കായി മാറണം. അതായത് നമ്മൾ ആകർഷിക്കപ്പെടാൻ ആരിലാണോ ആഗ്രഹിക്കുന്നത് ആ ഒരു പേഴ്സൻ്റെ മുന്നിൽ നമ്മൾ ഇൻകംപ്ലീറ്റ് ആയിട്ട് നിൽക്കണം. പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണെങ്കിലും ഒരു സീരീസ് ആണെങ്കിലും പിന്നീട് അത് കാണാനായിട്ടുള്ള ആകാംക്ഷ ഭയങ്കര കുറവായിരിക്കും. നിങ്ങളൊരു സീരീസ് കണ്ടാൽ അറിയാം, സീരീസ് അതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്താണ് വീണ്ടും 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 കാണാനായിട്ടുള്ളൊരു ത്വര എന്ത് ചെയ്യും, നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമുക്ക് നമ്മളിലേക്കുള്ള ആ ഒരു ത്വര അല്ലെങ്കിൽ ആ ഒരു ആകാംക്ഷ, ഇനിയും നമ്മളെ അറിയണമെന്നുള്ള ആകാംക്ഷ അവർ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, നഷ്ടപ്പെടുത്തി കളയരുത്. വീണ്ടും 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 എഗെയിൻ നമ്മളെ അവൻ അറിയാൻ ശ്രമിക്കണം. എങ്ങനെയാണ്? പതിയെ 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 അവനത് ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട, നമ്മൾ ഈ ഒരു ട്രിക്ക് ചെയ്താൽ മതി. നമ്മൾ എപ്പോഴും നമ്മുടെ പാർട്ട്ണറുടെ അടുത്ത്, നമ്മൾ സ്നേഹിക്കപ്പെടുന്നവൻ്റെ അടുത്ത് എപ്പോഴും നമ്മൾ പൂർണ്ണമായ ഒരു കംപ്ലീറ്റ് ഒരു ഓപ്പൺ പുസ്തകം പോലെ, ഒരു തുറന്ന പുസ്തകം പോലെ ഒരിക്കലും നിൽക്കരുത്. ഒരിക്കലും നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവന് എന്താണ്, പതിയെ പതിയെ നിങ്ങളോടുള്ള ഒരു ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ നിങ്ങളോടൊരു താല്പര്യം പതിയെ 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 ഇല്ലാതായിക്കൊണ്ടിരിക്കും. ഓ, എന്നും കാണുന്നവളല്ലേ ഇവൾ, എന്നും എൻ്റെ കൂടെ ജീവിക്കുന്നവളല്ലേ ഇവൾ എന്ന രീതിയിൽ പോകും. എപ്പോഴും നമ്മളിലേക്ക് അവനൊരു ആകാംക്ഷ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ എപ്പോഴും നമ്മൾ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ബുക്കായിരിക്കണം, ഒരു അടഞ്ഞ പുസ്തകമായിരിക്കണം. ആ അടഞ്ഞ പുസ്തകത്തിൻ്റെ പേജുകൾ എപ്പോഴും ഇൻകംപ്ലീറ്റ് ആയിരിക്കണം. ഒരിക്കലും നമ്മൾ കംപ്ലീറ്റ് ആക്കി കാണിച്ചു കൊടുക്കരുത്. കാരണം പുതിയ കാര്യങ്ങൾ അറിയാൻ അവനൊരു ആകാംക്ഷ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. സോ അപ്പോൾ ഇതാണ് നമ്മൾ എന്താണ്, എപ്പോഴും നമ്മളൊരു കംപ്ലീറ്റ് ഒരു പേഴ്സൺ ആയിട്ട് നിൽക്കരുത്. നമ്മുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പാർട്ട്ണറുടെ മുന്നിൽ, നിങ്ങളുടെ ലവറുടെ മുന്നിൽ, നിങ്ങൾ ആരെയാണോ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് അയാളുടെ മുന്നിൽ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇട്ടിട്ട് ലാസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, നൈസിനൊന്ന് എസ്കേപ്പ് ചെയ്യണം. അതായത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഇത്രയും നാൾ സ്പെൻഡ് ചെയ്തിട്ടുള്ള സമയം പതുക്കെ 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 നിങ്ങൾ വർക്ക് പ്രഷറോ എന്തെങ്കിലും കാര്യങ്ങൾ പതുക്കെ മൂവ് ചെയ്ത് ആ പുള്ളിയിൽ നിന്ന് കുറച്ചൊന്ന് അകന്ന് നിൽക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു വീട്ടിലുള്ള പാർട്ട്ണറാണെങ്കിൽ അക അങ്ങനെ അകന്ന് നിൽക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. അതായത് ഓവറായിട്ട് സംസാരിക്കുന്നതൊക്കെ പതുക്കെ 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 ഒന്ന് നിർത്തി കുറച്ച് നേരത്തേക്ക് എന്താണ്, കുറച്ച് ദിവസങ്ങളിലേക്ക് ആ ഒരു സംസാരത്തിൻ്റെ ഫ്ലോയൊക്കെ ഒന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. അപ്പോൾ അവൻ നിങ്ങളെപ്പറ്റി എന്ത് ചെയ്യും, ചിന്തിക്കും. പിന്നെ നമ്മൾ എന്താണ് അടുത്ത ചെയ്യേണ്ടത്, കുറച്ച് നാൾ നമ്മൾ കംപ്ലീഷൻ ആക്കാതെ ഇട്ടിട്ട് പിന്നെ എഗെയിൻ നമ്മൾ എന്ത് ചെയ്യണം, ആക്റ്റീവായിരിക്കണം. അതായത് വീണ്ടും എനർജി നമ്മൾ എന്ത് ചെയ്യുന്നു, അവനിലേക്കൊന്ന് ഫ്ലോ ചെയ്ത് കൊടുക്കുന്നു. വീണ്ടും എഗെയിൻ എനർജി നമ്മൾ അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു എനർജി ആകുമ്പോൾ വീണ്ടും അവൻ എന്താണ്, വീണ്ടും അവൻ സന്തോഷിക്കും. ആ വീണ്ടും അവൾ എന്താണ് ആ ഒരു ആക്റ്റീവ് ആയല്ലോ, അല്ലെങ്കിൽ അവൻ്റെ മൈൻഡ് ആക്റ്റീവ് ആയല്ലോ എന്ന് ചിന്ത ചിന്തിക്കുകയല്ല ചെയ്യുന്നത്. അവൻ്റെ മൈൻഡ് വീണ്ടും എന്താണ്, അവിടെ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ ഒരു ലവ് എനർജി അവിടെ വീണ്ടും എന്ത് ചെയ്യുന്നു, പോസിറ്റീവായിട്ട് എനർജി ഫ്ലോ ഉണ്ടാകാനായിട്ട് സഹായിക്കുന്നു. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ എഗെയിൻ ടോക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ വലിയ രീതിയിൽ ഇരുപത്തിനാല് മണിക്കൂറും സംസാരിക്കുന്നു, ഇരുപത്തിനാല് മണിക്കൂറും ചാറ്റ് ചെയ്യുന്നത് ഒക്കെ ഭയങ്കര നമ്മൾ നമ്മുടെ അടുത്ത് ആ ഓപ്പോസിറ്റുള്ള പാർട്ട്ണറിന് നമ്മളോടുള്ളൊരു താല്പര്യം കുറയാനായിട്ട് സഹായിക്കും. അപ്പോൾ പരമാവധി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താണ് അതിനൊക്കെ ഒരു എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു സമയം കൊടുക്കുക. മനസ്സിലായോ? എല്ലാത്തിനും അതിൻ്റേതായിട്ടൊരു ടൈം പീരീഡ് കൊടുക്കുക. കണ്ടിന്യൂസ് വിളിച്ച് ശല്യപ്പെടുത്തുമ്പോൾ അയാൾക്ക് നമ്മളോടുള്ള ഒരു താല്പര്യം പോകും. ഓ, ഇവളെന്താ രാവിലെ തൊട്ട് വെളുക്കുന്നവരെ ഇങ്ങനെ രാവിലെ തൊട്ട് രാത്രി വരെ തുടങ്ങുന്ന ചാറ്റിങ്ങാ, ഉറക്കമില്ല, എന്നെ ഉറക്കക്കെടുത്താൻ സമ്മതിക്കത്തില്ല, എന്തൊരു സ്വഭാവമാണ് എന്നുള്ളൊരു മെൻറ്റാലിറ്റി അവനിൽ കൊണ്ടുവരരുത്. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം. ഓക്കെ, എപ്പോഴും നമ്മൾ ആകാംക്ഷയോടെ ആകാംക്ഷ കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മളെപ്പോഴും പൂർണ്ണമാക്കി ആ പുള്ളിയുടെ മുന്നിൽ നമ്മൾ എന്ത് ചെയ്ത് കാണിച്ചു കൊടുക്കരുത്. ഇനി നമ്മൾ എപ്പോഴും എന്താണ് ഫോണിൽ, അതായത് പുള്ളി ഒന്ന് മെസ്സേജ് അയക്കുകയാണ്, പുള്ളി നമുക്കൊരു മെസ്സേജ് അയക്കുകയാണ്, എടി നീ ഇപ്പോൾ എവിടെയാണ്, നിൻ്റെ അനക്കമൊന്നും ഇല്ലല്ലോ എന്ന് മെസ്സേജ് അയക്കുമ്പോൾ സ്പോട്ടിൽ നമ്മൾ റിപ്ലൈ കൊടുക്കരുത്. മനസ്സിലായോ? സ്പോട്ടിൽ നമ്മൾ, അതായത് എപ്പോഴും നമ്മൾ അവൈലബിൾ ആണെന്ന് പുള്ളിക്ക് തോന്നരുത്. അതാണ് അടുത്ത കാര്യം. നമ്മുടെ അവൈലബിലിറ്റി എപ്പോഴും ഓൺലൈൻ ആണെന്ന് അതായത് തോന്നിപ്പിക്കരുത്. അത് നമ്മൾ ചാറ്റിങ്ങിൻ്റെ കാര്യമാണെങ്കിലും ഫോൺ കോളിൻ്റെ കാര്യമാണെങ്കിലും എപ്പോഴും ഫോൺ എടുത്ത് ആ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ആദ്യം പെട്ടെന്ന് ചാടിക്കയറി ആദ്യത്തെ ബെല്ലിനോ രണ്ടാമത്തെ ബെല്ലിനോ കയറി എടുക്കരുത്. ഒരു അഞ്ചാറ് ബെല്ലടിക്കട്ടെ, ജസ്റ്റ് ആ റിങ് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പോയി എന്ത് ചെയ്യാൻ തിരിച്ചു വിളിക്കാം. ആ പറഞ്ഞോ, എന്ത് പറ്റി വിളിച്ചേ? ആ ഞാൻ കുറച്ച് വർക്കിലായിരുന്നു കേട്ടോ, അതെൻ്റെ ഞാൻ തിരക്കാന്ന് കാര്യം പറയടാ, എന്ത് പറ്റി എന്ന് പറഞ്ഞ് മാന്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ ചെയ്യാം. അപ്പോഴത്തേക്ക് അവൻ നിങ്ങളെപ്പറ്റി പരമാവധി നിങ്ങളെപ്പറ്റി അറിയാനായിട്ട് ശ്രമിക്കും തോറും നിങ്ങൾ നമ്മൾ ഈ ആഴമുള്ള കാര്യങ്ങളില്ലേ, ആഴമുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുന്നവരായിട്ട് മാറുക. എന്ന് വെച്ചാൽ എത്രത്തോളം ആഴമുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിപ്പോവാൻ ശ്രമിക്കുന്നോ, നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ കൂടെ സോള് കണക്ട് ചെയ്ത നിങ്ങളുടെ പാർട്ട്ണറും ഇറങ്ങി വരാൻ ശ്രമിക്കും. അവസാനം നിങ്ങൾ കൊണ്ടുവരുന്ന ആ ഒരു ചരട് അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവരുന്ന ആ ഒരു പാത്തിലൂടെ നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾക്ക് ആ ഒരു റൗണ്ടിൽ എന്താണ് കിട്ടും. നിങ്ങളുടെ റൗണ്ട് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന പേഴ്സണിനെ നമ്മളെ കൈക്കീഴിൽ അല്ലെങ്കിൽ നമ്മളുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി യൂസ്ഫുള്ളായിട്ട് ചെയ്യുന്ന ഒരു ട്രിക്കാണ് ഡാർക്ക് സൈക്കോളജിയിലെ ഈ ഒരു ട്രിക്ക്. ആദ്യം നമ്മൾ കണ്ണി നോക്കി സംസാരിക്കുന്നു. കണ്ണി നോക്കി സംസാരിക്കുന്ന എന്താണ്? നമ്മൾ കള്ളമല്ല, because നമ്മൾ തുറന്ന് കാര്യങ്ങളെല്ലാം എന്താണ് പറയുവാണ്. എല്ലാ കാര്യങ്ങളും ഭയങ്കര ഹാപ്പി ആയിട്ട് പറയുന്നു, ഹാപ്പിനെസ് കാണിക്കുന്നു, കണ്ണിൽ നോക്കി സംസാരിക്കുന്നു, ഹാപ്പിനെസ് കാണിക്കുന്നു, നമ്മളുടെ നല്ല സ്വഭാവങ്ങൾ മാത്രം കാണിക്കുന്നു. പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? അവിടുന്ന് വാനിഷ് ആവുന്നു. കുറേ നാൾ കുറച്ച് കുറച്ച് എന്താണ് Distance ഇട്ട് പോകുന്നു. കോളിങ്ങിന് എപ്പോഴും അവൈലബിൾ ആണെന്ന് നമ്മൾ തോന്നിപ്പിക്കുന്നില്ല. പിന്നെ അതിനുശേഷം നമ്മുടെ ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു പേഴ്സൺ ആണെന്ന് തോന്നിക്കരുത്. എന്തൊക്കെ ഇൻകംപ്ലീറ്റ് ഉണ്ട്, എന്തൊക്കെയോ അവളിലൊരു ആകാംക്ഷ നിറഞ്ഞ് എനിക്ക് അറിയാൻ ആഗ്രഹമാണ് അവളെപ്പറ്റി എന്ന് തോന്നിക്കണം. ആ അല്ലെങ്കിൽ അവനെപ്പറ്റി എനിക്ക് അറിയാൻ വീണ്ടും വീണ്ടും ആഗ്രഹമാണ് എന്ന് തോന്നിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ആകാംക്ഷ ഇടുന്നതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് കൊടുക്കണം? ഒരു പ്രതീക്ഷയും കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് പ്രതീക്ഷ ഇട്ട് കൊടുക്കണം. അതായത് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് സംസാരിക്കണം. അവൻ്റേതായിട്ടുള്ള എന്താണ് അവൻ്റേതായിട്ടുള്ള വിഷമഘട്ടങ്ങളിൽ നമ്മൾ എന്തായിരിക്കണം? ഒരു വിഷമഘട്ടങ്ങളിൽ എടാ നീ ഓക്കെ അല്ലേ, നിങ്ങൾ ഒന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരാളടുത്ത് എടാ നീ ഓക്കെ ആണോ, നീ ഓക്കെ അല്ലേടാ, എനിക്ക് നീ എന്തോ നിനക്ക് എന്തോ സ്ട്രഗിൾ വരുന്ന പോലെ എനിക്കൊന്ന് ഫീൽ ചെയ്തടാ, നീ ഓക്കെ ആണോടാ എന്ന് പറയുമ്പോൾ ആ ഒരു പേഴ്സണിൽ നിങ്ങളെപ്പറ്റി ആലോചിക്കാൻ തുടങ്ങും. ലൈഫിൽ എവിടെയൊക്കെയോ ഇവൾ എനിക്കൊരു സ്ഥാനം തരുന്നുണ്ടല്ലോ, മറ്റാരും തരാത്ത ഒരു സ്ഥാനം ഇവളെനിക്ക് ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു മെസ്സേജ് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ച് ഓക്കെ അല്ലേടാ ഓക്കെ അല്ലേടാ എന്ന് ചോദിക്കരുത്. എപ്പോഴെങ്കിലുമൊക്കെ ഒരു ടൈം പീരീഡ് വെച്ചിട്ട്, ഇപ്പം ഒരു മാസത്തിൽ നമ്മൾ ഒരു എല്ലാ ദിവസവും ഇടയ്ക്കിടയ്ക്ക് ഒരു ഹായ് ഹലോ ഇട്ട് സംസാരിക്കുന്നു, ഗുഡ് നൈറ്റ് ഇട്ട് സംസാരിക്കുന്നു. എന്നിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് എടാ നീ ഓക്കെ അല്ലേടാ, നീ ഓക്കെ അല്ലേ, നിൻ്റെ മൈൻഡെല്ലാം ഓക്കെ അല്ലേ ആ എന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ നമ്മൾ എന്താടി അങ്ങനെ ചോദിക്കുന്നേ? ഈ ഓക്കെ അല്ലേ എന്ന വാക്ക് നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് സംസാരിക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്നാണ് പറയുന്നത്. സംസാരിക്കാൻ ആളില്ല ഇന്ന്. ഇന്ന് നമുക്ക് ഒരു കല്യാണ സ്ഥലത്ത് കണ്ടു കഴിഞ്ഞാൽ, നമ്മളൊരു കല്യാണത്തിന് പോകുന്നു, ഓ നമ്മളെ കസിൻസിൻ്റെ വീട്ടിൽ നിൽക്കുന്നു, നമ്മൾ ആരുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാലും, ഇനി ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ ജനറേഷൻ, എനിക്കിപ്പം ഇപ്പോഴത്തുള്ള ട്വൻറ്റി കെ ടു കെ ആണെങ്കിലും ആരുടെ കാര്യമാണെങ്കിലും ഞാൻ പറയാം, എല്ലാവർക്കും ഉള്ളത് ഫോണാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ സമയമില്ല. നമുക്ക് മുന്നേയൊക്കെയുള്ള ജനറേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. പണ്ടൊക്കെയുള്ള കല്യാണങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. ഒരുമിച്ച് അവിടെ അടുത്തിരിക്കുന്നു, പച്ചക്കറികൾ ഒരുമിച്ച് വർത്താനം പറഞ്ഞിരുന്ന് അരിയുന്നു. അവരുടെ കയ്യിൽ ഫോണില്ല. അവർ ഭയങ്കര എൻജോയ് ചെയ്ത് അവർ ഭയങ്കര എന്താണ് ഒരു relationship ബോണ്ട് കൊണ്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ നമുക്ക് ഇന്ന് ആ ഒരു relationship ഇല്ല. നമ്മുടെ സ്വന്തം റിലേറ്റീവ്സ് നമ്മളെവിടെ ഒരു കല്യാണത്തിന് പോകുമ്പോൾ മോളെ എന്നെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ നമ്മളൊരു ആക്ഷൻ ഉണ്ട്, ആ അറിയാം, പക്ഷെ നമുക്കറിയത്തില്ല. അപ്പം നമ്മളെന്താ കൊണ്ടുവരേണ്ടത്? നമ്മൾ മാക്സിമം അവനെ അവനെ നമ്മൾ കെയർ ചെയ്യുന്നു, കെയർ അല്ല, അവനിലൊരു നമ്മളൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്ന് ചിന്തിപ്പിക്കുക. അപ്പോൾ ഇത്രയും കാര്യമാണ് ഒരാളിലേക്ക് അട്രാക്ട് ചെയ്യാനുള്ള ഏറ്റവും വലിയ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഡാർക്ക് psychology യിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇത് കൂടാതെ കുറേയധികം കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് ഡാർക്ക് psychology യുടെ കുറച്ച് കാര്യങ്ങളൊന്നും വന്ന് ഇതിനകത്ത് പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അതായത് ആപ്റ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, എടുത്ത് പറയുന്നത്. അപ്പോൾ ക്ലിഫ് ഹാങ്കർ എഫക്റ്റ് പോലെയുള്ള പല എഫക്റ്റുകളിലും നമ്മൾ നമ്മൾ ആൾക്കാരെ, പ്രേക്ഷകരെ കാണിപ്പിക്കുന്ന, അതായത് കാണിക്കാനായിട്ട് നമ്മൾ കൗതുകത്തോടെ ഇരിക്കുന്ന അതേ എഫക്റ്റാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു എഫക്റ്റാണിത്. അപ്പോൾ നമുക്ക് നമ്മൾക്കുള്ള പാർട്ട്ണർ നമ്മളോട് വലിയ വില കൽപ്പിക്കുന്നില്ല, നമുക്ക് വലിയ രീതിയിൽ പരിഗണന നൽകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ പാർട്ട്ണർ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ലവർ ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ആരെയാണോ വേണ്ടത്, എവിടെയാണോ നിനക്ക് നിങ്ങൾക്ക് സ്ഥാനം പിടിച്ചു പറ്റാൻ പറ്റുന്നത്, ആ ഒരു സ്ഥാനം നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് പിടിച്ചു പറ്റണമെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റിയ ഏറ്റവും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആയിട്ടുള്ളൊരു സൈക്കോളജിക്കൽ ഡാർക്ക് സൈക്കോളജിക്കൽ ആയിട്ടുള്ള ട്രിക്കാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് തന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കൂടുതൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അടുത്ത ദിവസം നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.